നമസ്കാരം. ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി sherin ഉടൻ ജയിൽ മോചിതയാകും. മോചന ഉത്തരവ് കണ്ണൂർ വനിതാ ജയിലിലെത്തി. നിലവിൽ sherin പരോളിലാണ്. തിരിച്ചെത്തിയാൽ ഉടൻ ജയിൽ മോചിതയാകും. ഉത്തരവ് കിട്ടിയ സാഹചര്യത്തിൽ ഇന്ന് sherin ജയിലിലെത്താൻ സാധ്യതയുണ്ട്. ഉത്തരവ് എത്താൻ വേണ്ടിയാണ് ജയിലിലേക്കുള്ള മടക്കം sherin വൈകിപ്പിച്ചത്. കേരളത്തിലെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ സംരക്ഷണത്തിലാണ് sherin. ഈ നേതാവിന്റെ ഇടപെടലാണ് ഷെറിന് മോചനം സാധ്യമാക്കിയത്. കണ്ണൂരിൽ ഷെറിനെ എത്തിക്കാനുള്ള നീക്കവും ഈ കേന്ദ്രങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഏതു സമയം വേണമെങ്കിലും ഷെറിന് ജയിലിലെത്താം. എന്നാൽ ഇരുപത്തിനാലിന് മുമ്പ് തന്നെ അത് ഉണ്ടാകേണ്ട നിയമപരമായ ബാധ്യതയുമുണ്ട്. ഷെറിന്റെ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട സർക്കാർ ശുപാർശ ഗവർണർ അംഗീകരിച്ചതോടെയാണ് മോചനത്തിനുള്ള സാധ്യത തുറന്നത്. ഷെറിനടക്കം പതിനൊന്ന് പ്രതികളുടെ ശിക്ഷാ ഇളവാണ് ഗവർണർ അംഗീകരിച്ചത്. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചായിരുന്നു ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ ജയിൽ ഉപദേശക സമിതി ശുപാർശ ചെയ്തത്. കണ്ണൂർ ജയിലിൽ കഴിയുന്നതിനിടെ നൈജീരിയൻ സ്വദേശിനിയായ തടവുകാരിയെ മർദ്ദിച്ചെന്ന പരാതിയും ഷെറിനെതിരെയുണ്ട്. നൈജീരിയൻ സ്വദേശിനിയായ ജൂലിയെ മർദ്ദിച്ചതിന് ഷെറിനെ ഒന്നാം പ്രതിയാക്കി കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരുന്നു. നല്ല നടപ്പിന് ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചതിനു ശേഷം കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഈ സംഭവം. രണ്ടായിരത്തി ഒൻപത് നവംബർ ഏഴിനാണ് ഭർത്തൃപിതാവ് ചെറിയനാട് തുരുത്തിന്മേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ sherin കൊലപ്പെടുത്തിയത്. ശാരീരിക വെല്ലുവിളികളുള്ള ഭാസ്കര കാരണവരുടെ ഇളയ മകൻ ബിനു പീറ്ററിന്റെ ഭാര്യയായിരുന്നു sherin. ദാമ്പത്യ പൊരുത്തക്കേടുകളും മറ്റു ബന്ധങ്ങളും ചോദ്യം ചെയ്ത വിരോധത്തിൽ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇടത് പ്രമുഖനായ നേതാവ് അതീവ രഹസ്യമായി ഷെറിനെ കണ്ണൂരിലെത്തിക്കാനാണ് പദ്ധതിയിടുന്നത്. sherin എവിടെയാണുള്ളതെന്ന് ആർക്കും നിലവിലറിയില്ല. അതീവ രഹസ്യമായിട്ടാണ് നീക്കമെല്ലാം. ഷെറിന്റെ ജയിൽ മോചന ഫയൽ വകുപ്പുകളിൽ നീങ്ങിയത് അതിവേഗമായിരുന്നു. ആ ഫയലിന്റെ പ്രാധാന്യം സെക്രട്ടേറിയറ്റുകാർ അതിവേഗം തിരിച്ചറിഞ്ഞു. ഷെറിനെ അകാല വിടുതൽ നൽകി ജയിൽ മോചിതയാക്കാൻ നിർദ്ദേശിച്ച് ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയതിന് പിന്നാലെ ഷെറിന് ഇനി ജയിൽ മോചിതയാകാം. ഷെറിനെ ജയിൽ മോചിതയാക്കണമെന്ന കണ്ണൂർ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിനാണ് ജയിൽ ഡി ജി പി സമർപ്പിച്ചത്. പിന്നീട് ശരവേഗത്തിലായിരുന്നു ഷെറിന്റെ ജയിൽ മോചനത്തിനായിട്ടുള്ള ഓരോ വകുപ്പിന്റെയും ഫയൽ നീക്കം. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ടിന് ചേർന്ന മന്ത്രിസഭാ യോഗം ഷെറിനെ ജയിൽ മോചിതയാക്കാൻ ശുപാർശ ചെയ്യുകയായിരുന്നു. നിയമവകുപ്പിന്റെ ശുപാർശയിൽ ഇത് സംബന്ധിച്ച കോടതി വിധികൾ വിശദമായി പരിശോധിച്ചില്ലെന്ന കുറിപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോടതി വിധി വിശദമായി പരിശോധിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന നിയമവകുപ്പ് അതിന്റെ ഉപസംഹാരത്തിൽ തടവുകാരിക്ക് അകാല വിടുതൽ അനുവദിക്കുന്നതിന് നിയമതടസ്സമില്ലെന്നും അഭിപ്രായപ്പെടുന്നു. തുടർന്നാണ് sherin എന്ന തടവുകാരിയുടെ അകാല വിടുതൽ അനുവദിക്കണമെന്ന കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വിടാൻ മുഖ്യമന്ത്രി pinaarai vijayan ഉത്തരവിട്ടത്. ജനുവരി ഇരുപത്തിയെട്ടിന് ചേർന്ന മന്ത്രിസഭ ഇത് അംഗീകരിച്ചു. ഈ ഫയൽ ഗവർണർ ആറുമാസം തടഞ്ഞുവെച്ചു. നിയമോപദേശമടക്കം തേടിയാണ് ഫയൽ മടക്കിയത്. പതിനെട്ട് വർഷം എട്ട് മാസം ശിക്ഷ അനുഭവിക്കേണ്ട ഷെറിന് പതിനാല് വർഷം നാല് മാസം പതിനേഴ് ദിവസം കൊണ്ട് ജയിൽ മോചന നടപടിക്രമങ്ങൾ തുടങ്ങുകയായിരുന്നു. ഈ പതിനാല് വർഷത്തിനിടെ ഒന്നര വർഷത്തോളം ഇവർ പരോളിൽ പുറത്തായിരുന്നതായും ജയിൽ രേഖകൾ വ്യക്തമാക്കുന്നു. ഇരുപത് വർഷത്തിലേറെ ജയിൽ ശിക്ഷ അനുഭവിച്ചവരും പ്രായം ചെന്നവരുമായ തടവുകാർ ജയിൽ മോചനത്തിനായി കാത്തിരിക്കുന്നു. അതിനിടയിലാണ് അതിവേഗ ഫയൽ നീക്കവുമായി sherin ജയിൽ മോചിതയാകുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ഷെറിനടക്കം പതിനൊന്ന് പേർക്ക് ശിക്ഷാ ഇളവ് നൽകി ജയിലിൽ നിന്ന് വിട്ടയക്കണമെന്ന മന്ത്രിസഭാ യോഗത്തിന്റെ ശുപാർശ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അംഗീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള സർക്കാർ ഉത്തരവും പുറത്തിറങ്ങിയത്. ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള ശ്രമം നീണ്ടതോടെ ഷെറിന് സർക്കാർ പരോൾ അനുവദിച്ചിരുന്നു. ശിക്ഷാ ഇളവിന് പിന്നിലെ ഉന്നത സ്വാധീനം പോലെ തന്നെ സർക്കാരിലെ ഉന്നതതല ഇടപെടലിലൂടെയാണ് പരോളും ലഭിച്ചതെന്നും ആക്ഷേപം ഉയരുകയുണ്ടായി. പതിനാല് വർഷത്തെ ശിക്ഷാ കാലയളവിൽ അഞ്ഞൂറ് ദിവസം ഇവർക്ക് പരോൾ ലഭിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്ന കാലത്ത് പരോൾ അനുവദിക്കാൻ നിയമ തടസ്സമുണ്ടെങ്കിലും ഷെറിന് ആദ്യം മുപ്പത് ദിവസവും പിന്നീട് ദീർഘിപ്പിച്ച് മുപ്പത് ദിവസവും പരോൾ ലഭിച്ചിരുന്നു. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ശിക്ഷാ ഇളവ് ശുപാർശ എന്നായിരുന്നു ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ. എന്നാൽ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള മന്ത്രിസഭാ തീരുമാനം വന്നതിന് പിന്നാലെ കണ്ണൂർ ജയിലിലെ സഹതടവുകാരിയെ കയ്യേറ്റം ചെയ്തതിന് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ഷെറിന്റെ മോചനത്തിന് തടസ്സമായില്ല. അതേസമയം ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും sherin ഔദ്യോഗികമായി ഇപ്പോഴും ജയിൽ മോചിതയായിട്ടില്ല. നിലവിൽ പരോളിലുള്ള sherin പരോൾ കാലാവധി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ജയിലിൽ തിരിച്ചെത്തും. ഇരുപത്തിരണ്ട് വരെയാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. അതിനിടെ എപ്പോൾ വേണമെങ്കിലും ഷെറിന് ജയിലിലെത്താം. നടപടിക്രമം പൂർത്തിയാക്കുന്നതനുസരിച്ച് സർവ്വസ്വതന്ത്രയുമാകും.